വണ്ടൂർ ടൗണിൽ പൂക്കടയുടെ മറവിൽ മദ്യവിൽപ്പന നടത്തിവന്ന യുവാവിനെ വണ്ടൂർ പോലീസും nilambur ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. വണ്ടൂർ മേലെ മഠം സ്വദേശി കുപ്പേരി സജീവിനെ ഏഴര ലിറ്റർ വിദേശ മദ്യവുമായി എസ് ഐ സജി എം ആറാണ് അറസ്റ്റ് ചെയ്തത്. nilambur ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഇന്ന് മൂന്ന് മണിയോടെ വണ്ടൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ബിവറേജിൽ നിന്നും വാങ്ങുന്ന മദ്യം കൂടിയ വിലയ്ക്ക് വിൽപ്പന നടത്തി വരികയായിരുന്നു. നാനൂറ്റി ഇരുപത് രൂപ വില വരുന്ന മദ്യക്കുപ്പി അറുന്നൂറ് രൂപയ്ക്കാണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത്. A S I Sini T V, senior C P O Ajeesh K, C P O Rakesh C C, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടിന്നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.